Hi friends, Karthika Tarot എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കാം. ഇന്ന് നോക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതാണ് നോക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ എന്താണ് കറൻറ്റ് ഫീലിങ്സ് ആണ് നോക്കുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് എന്താണ് ചിന്തിക്കുന്നതെന്നാണ് നോക്കുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്കായാലും ലെസ് കോണ്ടാക്റ്റ് ആയിട്ടുള്ള വ്യക്തികൾക്കും കാണാം, ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഉള്ള വ്യക്തികൾക്കും കാണാം. പേഴ്സണൽ റീഡിംഗ് വേണ്ടവർക്ക് ഓഫർ ഉണ്ട്. ഇനി മൂന്ന് ദിവസം കൂടിയുള്ള പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഓഫർ. വാട്സപ്പിൽ മെസ്സേജ് അയക്കാം പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടവർക്ക്. റീഡിംഗ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളൊരു മിനിറ്റ് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ കുറിച്ചിട്ട് നല്ല രീതിയിൽ ചിന്തിക്കുക. യൂണിവേഴ്സ് നമുക്ക് എന്ത് മെസ്സേജ് തരുന്നത് നമുക്ക് നോക്കാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കുറിച്ചിട്ട് എന്താ ചിന്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് നമുക്ക് യൂണിവേഴ്സ് തരുന്നത് നമുക്ക് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കുക. ഓഫ് വാണ്ടാണ് വന്നിട്ടുള്ളത്. ടു ഓഫ് പെന്റിക്കിൾ വന്നിട്ടുണ്ട് ഇവിടെ. ഹെർമിറ്റിന്റെ കാർഡ് വന്നിട്ടുണ്ട്. Nine of cups, two of swords വന്നിട്ടുണ്ട്. എംപ്രസ് കാർഡ് വന്നിട്ടുണ്ട്. സോഴ്സിന്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. പെന്റിക്കിൾ റിവേഴ്സ് ആണ്. നൈറ്റ് ഓഫ് പെന്റിക്കിൾ റിവേഴ്സ് ആണ്. പേജ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. ലാസ്റ്റ് കാർഡ് എന്താണ്? ഫൈവ് ഓഫ് വാണ്ടാണ് വന്നിട്ടുള്ളത്. Bottom of the deck energy വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഡെത്ത് എനർജിയാണ് വന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ ആ പേഴ്സണും തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിട്ടാണ് ഇരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആവാൻ പോവുകയാണ്. കാരണം രണ്ട് കൂട്ടരും ഒത്തിരി നാളായിട്ട് ഫൈറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടാവും നിങ്ങൾ ആ വ്യക്തിയും തമ്മിൽ. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആവാൻ പോവുകയാണ്. ഇനി നമുക്ക് റീഡിങ്ങിലോട്ട് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. യൂണിവേഴ്സ് തരുന്ന മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ ഓഫ് വാണ്ട് എനർജിയാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കുറിച്ചിട്ട് നല്ല രീതിക്ക് മിസ് ചെയ്യുന്നുണ്ട്, തിങ്ക് ചെയ്യുന്നുണ്ട്. ഭയങ്കര ഓവർ തിങ്കാണ് നിങ്ങളുടെ വ്യക്തി ചെയ്യുന്നത്. എപ്പോഴും നിങ്ങളെക്കുറിച്ചിട്ട് തന്നെയാണ് ഈ പേഴ്സൺ ആലോചിച്ചിരിക്കുന്നത്. പക്ഷേ എന്താ പറയുക, അങ്ങോട്ട് നിങ്ങളെ മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ് വരുന്നത് ഇവിടെ കാണിക്കുന്നത്. ജനറൽ റീഡിംഗ് ആണ്. കാരണം കമ്മ്യൂണിക്കേഷനൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷേ നിങ്ങളെ മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വിഷമുണ്ട് ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിലും. പക്ഷേ ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് താല്പര്യമുണ്ട്. പക്ഷേ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എൻഡ് ആവാൻ പോവുകയാണ്. ഒരു ട്രാൻസ്ഫോർമേഷൻ ചേഞ്ച് നടക്കുന്നതായിരിക്കും.
സ്നെറ്റ് പെന്റിക്കിളാണ് വന്നിട്ടുള്ളത്. ചില വ്യക്തികളുടെ റിലേഷൻഷിപ്പാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ജഗ്ലിംഗ് സിറ്റുവേഷനാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഒരു സൈഡ് നിങ്ങളും മറു സൈഡ് തേർഡ് പാർട്ടിയാണ്. ആരെ ചൂസ് ചെയ്യണമെന്ന് അറിയില്ല. നിങ്ങളുടെ പാർട്ട്ണർ കൺഫ്യൂഷനായിട്ടിരിക്കുകയാണ്. നിങ്ങളെ വേണമെന്നുണ്ട്, തേർഡ് പേഴ്സണെ വേണമെന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷൻ തരണം ചെയ്ത് പോണെന്ന് നിങ്ങളുടെ പാർട്ട്ണറിന് അറിഞ്ഞുകൂടാ. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പാർട്ട്ണർ തന്നെ ബുദ്ധിയോട് കൂടി നിന്നിട്ടേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഈ സിറ്റുവേഷൻ തന്നെ ആൾ സ്റ്റിക്കായിട്ട് നിൽക്കും. ആളിച്ചിരി എന്താ ആക്ഷൻ എടുക്കേണ്ട സമയത്ത് ആക്ഷൻ എടുത്തില്ലെങ്കിൽ ആ വ്യക്തിക്ക് തന്നെ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതായിരിക്കും. യൂണിവേഴ്സ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സീക്രട്ടായിട്ട് പ്രണയിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവർ വഴി നിങ്ങളുടെ പാർട്ട്ണർ അറിയുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളറിയില്ല. ഈ പേഴ്സൺ ഈ പേഴ്സണിൻ്റെ ഫീലിങ്സ് എല്ലാനും ഹൈഡ് ചെയ്ത് വെക്കാനുള്ളൊരു മിടുക്ക് നിങ്ങളുടെ പാർട്ട്ണറുണ്ട്. നിങ്ങളെല്ലാ കാര്യവും നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് തുറന്ന് കാണിക്കും. പക്ഷേ നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പം സ്നേഹമാണെങ്കിലും തുറന്ന് കാണിക്കില്ല. പക്ഷെ നിങ്ങളെ മറ്റുള്ളവർ വഴി നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ, ഇതെല്ലാനും നിങ്ങളുടെ പാർട്ട്ണർ അറിയുന്നുണ്ട്. നിങ്ങളെ സീക്രട്ടായിട്ട് തന്നെയാണ് ഈ പേഴ്സൺ പ്രണയിക്കുന്നുണ്ട്. പക്ഷെ ചെറിയ രീതിയിൽ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണ കാരണം കൊണ്ട് രണ്ട് കൂട്ടരുടെയും ഈഗോ കൊണ്ട് ഇപ്പം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്. പക്ഷെ അത് മാറും, ചേഞ്ച് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിരിക്കും. ചില വ്യക്തികളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യം പിടിച്ചിരിക്കുക, പക്ഷേ കമ്മിറ്റ്മെൻറ്റ് തരാണ്ടിരിക്കുക. ആ പേഴ്സണ് വിജയിക്കണം എന്ന് ആ പേഴ്സൺ തന്നെ നല്ല ആഗ്രഹമുണ്ട്, നിങ്ങൾ അങ്ങോട്ട് വരണമെന്ന് നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്. ചിലർ റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി സ്റ്റെക്കായിട്ടാണ് ഇരിക്കുന്നത്. ടു ഓഫ് സോർട്സ് ആണ് വന്നിട്ടുള്ളത്. ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. രണ്ട് ചോയ്സ് ആ വ്യക്തിയുടെ ലൈഫിലുണ്ട്. ഏത് തെരഞ്ഞെടുക്കണമെന്ന് ഈ വ്യക്തിക്ക് തന്നെ അറിഞ്ഞുകൂടാ. കണ്ണ് മൂടിയിരിക്കല്ലേ അവസ്ഥ. ഈ വ്യക്തി ആരെ തെരഞ്ഞെടുക്കണമെന്ന് ഈ വ്യക്തി തന്നെ തീരുമാനിക്കണം. ചില ചില വ്യക്തികളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നല്ല രീതിയിൽ ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ലേഡി ആ വ്യക്തിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ചെറിയ തോതിൽ ബ്ലാക്ക് മാജിക് ഒക്കെ ഈ വ്യക്തിനെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ തേർഡ് പേഴ്സൺ. തേർഡ് പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി വേണമെങ്കിൽ ഒരു അവരുടെ ഫാമിലിയിലുള്ള ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ആ പാർട്ട്ണറുടെ മദറായിരിക്കാം, അല്ല പുറത്തുനിന്നുള്ളൊരു തേർഡ് പാർട്ടി ആയിരിക്കാം. നിങ്ങൾക്ക് ഏതായിട്ടാണോ റെസണേറ്റ് ആവുന്നത് നിങ്ങൾ അതായിട്ട് കാണാം. കാരണം വെച്ച് കഴിഞ്ഞാൽ തേർഡ് പാർട്ടി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചെറിയ തോതിലുണ്ട്. പക്ഷേ കൺട്രോൾ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ ഈ പേഴ്സണ് തന്നെ ബുദ്ധിമുട്ടാവുന്നുണ്ട്. കാരണം പിന്നീട് ഈ പേഴ്സൺ തന്നെ കുറ്റബോധം തോന്നുന്നുണ്ട്. ഫോർ ഓഫ് സോർട്സ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയതിൻ്റെ ഒരു കുറ്റബോധമുണ്ട്, തേർഡ് പാർട്ടിയുടെ അടുത്ത് അങ്ങോട്ട് പോയതിൻ്റെ കുറ്റബോധം. രണ്ട് കുറ്റബോധം കൊണ്ടായാലും നിങ്ങളുടെ പാർട്ട്ണറിന് രാത്രി കിടക്കുമ്പോൾ തീരെ ഉറക്കില്ല. ഇതൊക്കെ ആലോചിച്ചിട്ട് തന്നെയാണ് നിങ്ങളുടെ പാർട്ട്ണർ കിടക്കുന്നത്.
ഭയങ്കര ഡിപ്രഷനിൽ കൂടെയാണ് നിങ്ങളുടെ പാർട്ട്ണർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം ഈ പേഴ്സണിൻ്റെ ലൈഫിൽ ഒരു നല്ലൊരു അച്ചീവ്മെൻ്റ് ആണെങ്കിലും ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണെങ്കിലും ഒന്നും നടക്കുന്നില്ല. എല്ലാവരും തല തിരിഞ്ഞാണ് നടക്കുന്നത്. നിങ്ങളെ വേദനിപ്പിച്ച് പോയതിൻ്റെയൊക്കെ കുറച്ചൊക്കെ നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പാർട്ട്ണർ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില വ്യക്തികളുടെ പാർട്ട്നേഴ്സ് റിസ്ക് എടുക്കുന്നില്ല, മുഖം തിരിച്ച് നടക്കുക, നിങ്ങളോട് ദേഷ്യം കാണിക്കുക, അതിൻ്റെയൊക്കെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ തന്നെ ഇത് തിരിച്ചു കിട്ടുന്നതായിരിക്കും. കാരണം ഇവിടെ തേർഡ് പേഴ്സൺ ആയിട്ട് നിങ്ങളുടെ പാർട്ട്ണർ ഫൈറ്റ് വരുന്നുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചതിൻ്റെ ഡബിളായിട്ടാണ് തേർഡ് പേഴ്സൺ കൊടുക്കുക. കാരണം അത് തേർഡ് പേഴ്സൻ്റെ കയ്യിൽ നിന്ന് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ തന്നെ കുറ്റബോധം വരുന്നു. കാരണം ഈ പേഴ്സൺ തേർഡ് പേഴ്സണെ ഒത്തിരി വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. ആ വിശ്വാസമൊക്കെ പോവാൻ ഇനി കുറച്ച് നാളുള്ളൂ. ഏസ് ഓഫ് കപ്സ് വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലോട്ട് തന്നെ ഈ പാർട്ട്ണർ തിരിച്ചു വരും. റീയൂണിയൻ പോസിബിളാണ്. കോണ്ടാക്റ്റ് ഈ പേഴ്സൺ തന്നെ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ അങ്ങോട്ട് പോകരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ചിപ്പോൾ ഈ പേഴ്സൺ ഇറിറ്റേറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര ഡിപ്രഷൻ ഇതിലായിട്ടാണ് നിൽക്കുന്നത്. ഭയങ്കര സ്ട്രെസ്സൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. വർക്കിൻ്റെ സ്ട്രെസ്സായാലും ഒരു കാര്യവും നേരാവണ്ണം നടക്കുന്നില്ല. അത് ഈ പേഴ്സൺ നിങ്ങളുടെ വ്യക്തി തന്നെ ഓരോന്നും കാണിച്ചു കൂട്ടിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കുറേ കാര്യങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏഞ്ചൽസ് എന്ത് ഗൈഡൻസാണ് തരുന്നതെന്ന് നമുക്ക് നോക്കാം. മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളെന്തായാലും മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം യൂണിവേഴ്സ് തന്നെ തരുന്നതായിരിക്കും. നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ വ്യക്തി വരേണ്ട സമയത്ത് നിങ്ങളുടെ ലൈഫിലോട്ട് തന്നെ വരുന്നതായിരിക്കും. Not A right time എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ചെയ്യാൻ പറ്റിയ നല്ലൊരു സമയമല്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുടെ പേഴ്സൺ തന്നെ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന ടൈമിൽ ഒത്തിരി തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് പറയാം, രണ്ട് കൂട്ടരും പറഞ്ഞ് മനസ്സിലാക്കുക എന്തായാലും. ഓക്കെ, ഇത്രയാണ് നിങ്ങൾക്ക് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ്. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഉറപ്പായിട്ടും മാരേജ് ചെയ്യും. എന്തായാലും ഇത് കമ്മിറ്റ്മെൻറ്റ് ഉറപ്പായിട്ടും നടക്കുന്നതായിരിക്കും. റീയൂണിയൻ പോസിബിൾ ആയിട്ടാണ് വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ അരികെ തന്നെ വരുന്നതായിരിക്കും. കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ പഠിക്കാനുണ്ട്. കാരണം ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം തന്നെയാണ് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ സ്നേഹിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണ് നിങ്ങളല്ലാതെ മറ്റൊരു പേഴ്സണെ ചൂസ് ചെയ്യാൻ പറ്റുന്നില്ല. കുറേ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആ പേഴ്സണ് മനസ്സിലായിട്ടുണ്ട് നിങ്ങളുടെ വില എന്താന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്നേഹിച്ച സമയത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജും കൊടുത്തിട്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ പേഴ്സണെ നല്ല രീതിയിലായിരുന്നു സ്നേഹിച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പം ഈ പേഴ്സണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടിയാണ് പോകുന്നത്. നിങ്ങൾ ഒത്തിരി നാളായിട്ട് പേഷ്യൻസോട് കൂടി ഇരിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ സമാധാനമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം വെയിറ്റ് ചെയ്തിരിക്കുന്നു കുറേ നാളായിട്ട്, കമ്മ്യൂണിക്കേഷൻ അങ്ങനെ ഒരു കോളോ ടെക്സ്റ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. വെയിറ്റ് ചെയ്യാൻ എന്തായാലും നിങ്ങൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പേഴ്സൻ്റെ ലൈഫിൽ ഇപ്പോൾ ഒത്തിരി കാര്യങ്ങൾ, ഫാമിലി റെസ്പോൺസിബിലിറ്റീസൊക്കെ നടക്കുന്നുണ്ട്. ആ പേഴ്സൺ കുറച്ച് ബിസി ആയിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ തന്നെ നിങ്ങളുടെ അടുത്തെല്ലാം തുറന്ന് പറയുന്നതായിരിക്കും. കുറച്ച് ക്ലോസ് എന്തായാലും എടുക്കുന്നുണ്ട്. ആ നിങ്ങൾക്ക് റെസനേറ്റ് ആവുണ്ടോ നോക്കാം. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ് ഫസ്റ്റ് ക്ലൂ വന്നിട്ടുള്ളത്. ബ്ലൂ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവും. ടെമ്പിൾ വന്നിട്ടുണ്ട്. അമ്പലത്തിലൊക്കെ പോയിട്ടൊന്ന് പ്രാർത്ഥിക്കുക, ഈശ്വരനൊക്കെ ആയിട്ട് ഒന്ന് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. ടു മന്തിനുള്ള ചേഞ്ച് വരും എന്തായാലും. ബിസിനസ് ചെയ്യുന്ന വ്യക്തികളുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങളെ പാർട്ട്ണറായിരിക്കാം, നിങ്ങളായിരിക്കാം ആ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. നമ്പർ ട്വൻറ്റി സിക്സ് വന്നിട്ടുണ്ട്. ചർച്ചിലൊക്കെ പോവുക എന്തായാലും. സെലിബ്രേഷൻ എന്തായാലും വരുന്നതായിരിക്കും. ഇത് മാരേജിലോട്ട് എത്തുന്നതായിരിക്കും. ടു ഡേയ്സ് വരുന്നുണ്ട്. വൺ വീക്കിനുള്ളിൽ ചേഞ്ച് വരുന്നുണ്ട്. ബട്ടർഫ്ലൈസിനൊക്കെ കാണുകയാണെങ്കിൽ ഒരു പോസിറ്റീവാണ്. ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കും. വൺ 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 വന്നിട്ടുണ്ട്. ട്രിപ്പിൾ വൺ വന്നിട്ടുണ്ട്. ടീച്ചർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികളുണ്ടായിരിക്കും. ഏപ്രിൽ മന്ത് വന്നിട്ടുണ്ട്. മാനിഫെസ്റ്റേഷൻ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ ചെയ്യുക എന്തായാലും. റിക്കൺസിലേഷൻ പോസിബിൾ ആയിട്ടാണ് വരുന്നത്. ജൂലൈ വന്നിട്ടുണ്ട്. ഹെൽത്ത് ഇഷ്യൂ നിങ്ങൾക്കായിരിക്കാം. എപ്പോഴും ഈ വ്യക്തിനെ കുറിച്ച് ചിന്തിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചിന്തിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഹെൽത്ത് ഇഷ്യൂസ് വരുന്നതായിരിക്കും. തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരുന്നുണ്ട്. വൺ മന്തിനുള്ള ചേഞ്ച് വരുന്നുണ്ട്. ലോങ് ഹെയർ ആയിരിക്കാം നിങ്ങളുടെ ആയിരിക്കാം, നിങ്ങളുടെ പാർട്ട്ണറുടെ ഹെയർ വേണമെങ്കിൽ ലോങ് ഹെയർ ആയിരിക്കാം. നവംബർ മന്ത് വന്നിട്ടുണ്ട്. ഓറഞ്ച് കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടായിരിക്കാം. ഓഗസ്റ്റ് മന്ത് വന്നിട്ടുണ്ട്. Three twenty one thirty. Triple two angel number വന്നിട്ടുണ്ട്. ബ്രൗൺ കളർ ഇഷ്ടമുള്ള വ്യക്തികൾ വന്നിട്ടുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളായിരിക്കാം ആ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്, നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം. ഐ കാണാൻ ഭയങ്കര അട്രാക്ഷൻ തോന്നുന്നുണ്ടാവാം. നിങ്ങളുടെ ആയിരിക്കാം, നിങ്ങളുടെ പാർട്ട്ണറുടെ ആയിരിക്കാം. ജനുവരി മന്ത് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ക്ലൂ എന്ന് വെച്ചാൽ വൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്, ഇത് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കുക. റെസനേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് മൂന്ന് ദിവസം കൂടിയുള്ള ഓഫറുള്ള വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. Thank you.